ബിഗ് ബോസിലെ ആദ്യ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ് അനീഷ്. ആർക്കും പെട്ടെന്നങ്ങ് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അനീഷിന് പോലും വിശ്വാസമായില്ല. ബിഗ് ബോസ് അനൗൺസ് ചെയ്തു അനീഷാണ് വീട്ടിലെ പുതിയ ക്യാപ്റ്റൻ എന്ന്. അനീഷ് വരെ ഒന്ന് ഞെട്ടി. അനീഷ് തന്നെ ബിഗ് ബോസിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഇത് ഉള്ളതാണോ അതോ എന്നെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി വെറുതെ പറയുന്നതാണോ എന്ന് അനീഷ് വരെ തിരിച്ച് ബിഗ് ബോസിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ക്യാപ്റ്റൻസി ടാസ്കിനായിട്ട് ബിഗ് ബോസ് ഒരു ലെറ്റർ കൊടുത്തിരുന്നു. ആ ഒരു ലെറ്ററിൽ ചെറിയൊരു ലൂപ്പ് ഹോൾ ഉണ്ടായിരുന്നു എന്നാണ് അനീഷ് ക്യാപ്റ്റനായി കഴിഞ്ഞപ്പോൾ എല്ലാവരും മനസ്സിലാക്കിയത്. ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും വിചാരിച്ചു, ഓ അനീഷ് ആദ്യ റൗണ്ടിൽ തന്നെ ഔട്ടായല്ലോ. കാരണം ഏറ്റവും കൂടുതൽ ക്രീം നിറച്ച പ്ലേറ്റ് മുഖത്ത് ഏറ്റുവാങ്ങിയത് അനീഷാണ്. അതായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക്. അങ്ങനെ ഏറ്റവും കൂടുതൽ ക്രീം മുഖത്ത് ഏറ്റുവാങ്ങുന്ന ആൾ ക്യാപ്റ്റനാകാൻ പറ്റില്ല. ഏറ്റവും കുറവ് ആർക്കാണ് ലഭിക്കുന്നത് അവരായിരിക്കാം ക്യാപ്റ്റനാകുന്നത് എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അനീഷിന്റെ മുഖത്ത് ആറോ ഏഴോ ആളുകൾ ക്രീം നിറച്ച ആ ഒരു പ്ലേറ്റ് മുഖത്ത് കൊണ്ട് പൊത്തിയിരുന്നു. എന്തായാലും അവസാനം ക്യാപ്റ്റൻ ആയിരിക്കുന്നത് അനീഷാണ്. അനീഷ് ഇപ്പോൾ നിലവിൽ ബാക്കി വീട്ടിലെ ജോലികൾ ചെയ്യാൻ വേണ്ടി നാല് ടീമംഗങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.